സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പുതിയ പാഠമെന്ന് പറയുമ്പോൾ തീർത്തും പുതിയ പാഠമല്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു പാഠഭേദം ചെയ്തിരുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ബന്ധത്തിൽ, അതായത് പുതിയ തലമുറയെ വളർത്താത്ത നേതൃത്വം എന്ന ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ആത്മീക ഗോളത്തിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ വളർത്തുന്നവർ ആകണം, അടുത്ത തലമുറ നേതൃത്വത്തെ കൈത്താങ്ങൽ കൊടുത്ത് വളർത്തുന്നവരാകണം എന്നൊരഭിപ്രായം ഞാൻ ആ പാഠഭേദത്തിൽ ചെയ്തിരുന്നു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ കമൻറ്റുകൾ വന്നു. ഞാൻ ആ പാഠഭേദത്തിലൂടെ പറവാൻ ആഗ്രഹിച്ചത് ആത്മീക ലോകത്ത് സ്പിരിച്വൽ ലീഡർഷിപ്പിൽ അടുത്ത തലമുറയെ കൈത്താങ്ങൽ കൊടുത്ത് വളർത്തണമെന്നൊരു സന്ദേശം പങ്കുവെക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ നെഗറ്റീവ് കമൻസ് വന്നു, പോസിറ്റീവ് കമൻസ് വന്നു. നെഗറ്റീവ് കമൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ്, അതിനകത്ത് എന്നോട് ഒരു സജഷൻ, ഒരു ഉപദേശമാണ്. നിങ്ങൾ പറഞ്ഞ കാര്യം, അടുത്ത തലമുറയെ വളർത്തുക എന്ന കാര്യം, അത് നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ള നല്ല സജഷൻസ് വരുമ്പോൾ, നമ്മളോടുള്ള ഉപദേശങ്ങൾ വരുമ്പോൾ അത് നമ്മളെ തന്നെ ശോധന ചെയ്യാനൊക്കെ ഇടയായിത്തീരും. ആ ഒരു കമൻ്റ് ഇട്ട പ്രേക്ഷകന് ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. ആ കമൻറ്റ് കണ്ട ശേഷം ഇന്ന് രാവിലെ ഏഴ് ദിവസം ഉപവാസ പ്രാർത്ഥനയാണ്, ആറാമത്തെ ദിവസമാണ്, ഫാസ്റ്റിങ്ങിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ രാവിലത്തെ ഫാസ്റ്റിംഗ് പ്രെയറിന് പോകുന്നതിന് മുമ്പേ ശനിയാഴ്ചത്തെ പാഠഭേദം എന്തിടണം എന്ന് സാധാരണ പ്രെയറൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് രാവിലെ ഞാൻ റെക്കോർഡിങ് ചെയ്യും. എന്താണ് റെക്കോർഡ് ചെയ്യേണ്ടതെന്നൊക്കെ ചിന്തിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഇന്നത്തെ ഫാസ്റ്റിംഗ് പ്രെയറിന് പറയുന്ന സന്ദേശം ഇന്നത്തെ പാഠഭേദമായിട്ട് ഇടണം എന്ന് ഒരു നിയോഗം എനിക്ക് കിട്ടി. അതുകൊണ്ട് ഞാൻ ഫാസ്റ്റിംഗ് പ്രെയറിന് പോയി. ഞാൻ എൻ്റെ ഒരു ശീലമനുസരിച്ച് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വചനം പ്രസംഗിക്കുന്നൊരു ശീലമല്ല എനിക്കുള്ളത്. ദൈവാത്മാവ് തരുന്ന നിയോഗമനുസരിച്ചാണ് വചനങ്ങൾ സംസാരിക്കുന്നത്. ഗ്രേസ് അപ്പോൺ ഗ്രേസ് എന്നൊരു സബ്ജക്റ്റാണ് ഞങ്ങളുടെ ഫാസ്റ്റിംഗ് പ്രെയറിന് ഈ ദിവസങ്ങളിൽ ഞങ്ങളൊരു തീമായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ആറാമത്തെ ദിവസം ഗ്രേസിനെ കുറിച്ച് സംസാരിക്കണം, കൃപയെക്കുറിച്ച് സംസാരിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ പ്രെയറിന് പോയത്. എന്നാൽ കൂടുതൽ സംസാരിച്ചിട്ട് ബർണബാസിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് എന്നോട് ആ അഡ്വൈസ് പറഞ്ഞ പ്രേക്ഷകന് വേണ്ടിയും മറ്റ് ആസാദിയുടെ എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയും ഞാൻ ആ സന്ദേശം പങ്കുവെക്കുകയാണ്. ബർണബാസിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മളൊക്കെ ഇടയ്ക്ക് പറയാറില്ലേ, എനിക്കൊരു പൗലോസായി മാറണം. ഇവിടെയൊക്കെ നല്ലൊരു ആഗ്രഹമാണ് കേട്ടോ. ഒരു പാട്ട് തന്നെ ഇല്ലേ, ഒരു പൗലോസായി മാറുവാൻ. അപ്പോൾ ഒരു പൗലോസായി മാറണമെന്നൊരു വലിയ ആഗ്രഹം നമുക്കൊക്കെയുണ്ട്. ഞാൻ കുറേ നാളായിട്ട് പ്രാർത്ഥിക്കുന്നത്, കർത്താവ് എന്നെ ഒരു പൗലോസാക്കണ്ട, ആകാൻ ബുദ്ധിമുട്ടുക കേട്ടോ. കാരണം പൗലോസിൻ്റെ ജീവിതം ഇത്രയും ക്ലേശം അനുഭവിച്ച, ഇത്രയും കർത്താവിന് വേണ്ടി കഷ്ടത സഹിച്ച ഒരു ദൈവദാസൻ ചരിത്രത്തിൽ വേറെ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരാഗ്രഹം, അടി, പട്ടിണി എല്ലാം സഹിച്ചത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എന്നെ ഒരു ബർണബാസാക്കി മാറ്റണേ എന്നാണ്. കാരണം ബർണബാസിൻ്റെ ലൈഫ് എന്നെ ഒത്തിരി ആകർഷിച്ചു. പ്രത്യേകിച്ച് ഇന്ന് ഞാൻ ബർണബാസിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ കുറേ കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുവാനിടയായി തീർന്നു. ആസാദിയുടെ പ്രേക്ഷകരുമായിട്ടത് പങ്കുവെക്കുകയാണ്. ഒരു പൗലോസ് നിർമ്മിക്കപ്പെട്ടത് അല്ലെങ്കിൽ പൗലോസ് പുറത്തു വന്നത് ബർണബാസ് എന്ന വ്യക്തി നിമിത്തമാണ്. ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ബർണബാസ് ഇല്ലായിരുന്നെങ്കിൽ ഒരു പൗലോസ് ഉണ്ടാകുകയില്ലായിരുന്നു. ഈ കാലഘട്ടത്തിൽ ശക്തന്മാരായ ദേവദാസന്മാർ പുറത്തു വരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ചില ബർണബാസുമാർ ആവശ്യമാണ്. ഞാൻ ഈ ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തലന്മാരെ ലീഡർഷിപ്പിനെ ഒന്ന് പഠിച്ചു നോക്കുകയായിരുന്നു. അസാധാരണ ക്വാളിറ്റിയുള്ള ലീഡർഷിപ്പ്. ബർണബാസ് ആകട്ടെ, തിമോത്തിയോസ് ആകട്ടെ, പൗലോസ് ആകട്ടെ, ശീലാസ് ആകട്ടെ, ഇവരൊക്കെ അസാധാരണ തീത്തോസ് ക്വാളിറ്റിയുള്ള ലീഡർഷിപ്പായിരുന്നു അന്നുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ ഈ കാലത്ത് കിട്ടാൻ പറ്റുമോ നമുക്ക്? കാണാൻ പറ്റുമോ നമുക്ക്? വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ കാലഘട്ടത്തിൽ ഒരു ബർണബാസ് ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ എൻ്റെ പ്രേക്ഷകൻ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് തന്നെ ആ ഉപദേശം സ്വീകരിച്ചുകൂടെ? മറ്റുള്ളവരെ കൈത്താങ്ങൽ കൊടുത്ത് വളർത്തേണ്ടത് നിങ്ങളുടെ ജോലിയല്ലേ? എൻ്റെ ഒരു അനുഭവം കൂടെ പറഞ്ഞിട്ട് തുടങ്ങാം. ഞാൻ ഈ ആത്മീയ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയപ്പോൾ പ്രധാനം മുപ്പത്തി രണ്ട് വർഷമാകുന്നു. തൊണ്ണൂറ്റി നാല് മുതൽ ആത്മീയ ശുശ്രൂഷയുമായി ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്നു. കൃപാവരങ്ങളുടെ ശുശ്രൂഷയിലാണ് ആരംഭിച്ചതെങ്കിലും പിന്നീട് പലതലത്തിൽ ചർച്ച് മിനിസ്ട്രി ഉൾപ്പെടെ പാസ്റ്ററൽ മിനിസ്ട്രി ഉൾപ്പെടെ ഞാൻ ശുശ്രൂഷയിലായിരിക്കുന്നു. ആസാദിയൊക്കെ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. എൻ്റെ ഫോക്കസ് ഇന്നും ചർച്ച് മിനിസ്ട്രിയാണ്. ദൈവത്തിൻ്റെ കൃപയാൽ ചർച്ചിനെ കർത്താവ് വളർത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ ബ്രാഞ്ച് ചർച്ചസ് കർത്താവ് നൽകിക്കൊണ്ടിരിക്കുന്നു. കൂടെ നിൽക്കുവാൻ ദേവദാസന്മാരെ നൽകിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ശുശ്രൂഷ ആരംഭിച്ച കാലത്ത് എന്നെ ഒതുക്കുവാൻ ശ്രമിച്ച ഒത്തിരി ആളുകളുണ്ട്. ഞാൻ ആ പദം പിൻവലിക്കുകയാണ്. ഒതുക്കാൻ ശ്രമിച്ചതല്ല, അവർ മുൻകരുതലെടുത്തതാണ്. ഈ അപ്പോസ്തലനായ പൗലോസ് ശൗൽ രക്ഷിക്കപ്പെട്ടു വന്നപ്പോൾ അപ്പോസ്തലന്മാർ അവനെ ചേർക്കാൻ ഭയപ്പെട്ടെന്നൊരു വചനമില്ലേ? പേടിയാണ്. കാരണം നമ്മുടെ രക്ഷയുടെ അനുഭവങ്ങൾ വെളി ഇത് മറ്റുള്ളവർക്ക് ബോധ്യമാകാൻ അല്പസമയമെടുക്കും. അപ്പോൾ അവരതുകൊണ്ട് സ്വല്പം കോഷ്യസ് ആണ്. ഇവൻ ആരാ, എന്തുവാ, എങ്ങനെയാണെന്ന് കാണട്ടെന്നോർത്ത് അവർ വെയിറ്റ് ചെയ്യുന്നേ ഉള്ളൂ. പക്ഷെ നമുക്കത് ഒതുക്കുന്നതായിട്ട് തോന്നും. കാരണം നമുക്ക് നല്ല ആവേശമാണല്ലോ, നമ്മളിങ്ങനെ മുന്നോട്ട് കുതിക്കാൻ ശ്രമിക്കുള്ളൂ. അവർ വരട്ടെ കാണട്ടെ എന്ന് പറയുമ്പോൾ നമുക്കത് ഒതുക്കുന്നതായിട്ട് തോന്നും. നമുക്കതിനുള്ള ക്ഷമയില്ല. അവർ നമ്മെ അംഗീകരിക്കുന്നിടം വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒതുക്കുക എന്നുള്ള പദം പിൻവലിച്ചിട്ട് ഞാൻ പറയുകയാണ്, പലരും നമ്മെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ, നമ്മുടെ വിളിയെ തിരിച്ചറിയുവാൻ കഴിയാതെ അവർ വെയിറ്റ് ചെയ്യുമ്പോൾ പലർക്കും അത് ഒതുക്കുന്നതായി തോന്നും. അങ്ങനെ ഒതുങ്ങിപ്പോയ അനേകരുണ്ട്. പക്ഷെ പൗലോസ് ഒതുങ്ങിയില്ല കേട്ടോ. പൗലോസിനെ അങ്ങനെ ഒറ്റപ്പെടുത്തിയിട്ടും പൗലോസ് ഒറ്റയ്ക്ക് മൂന്ന് വർഷം കർത്താവിനോട് കൂടിയിരുന്ന് കൂടുതൽ കുറവ് പ്രാപിച്ചു. പക്ഷെ നമ്മുടെ തലമുറയിലുള്ള ആളുകൾ അങ്ങനെ ആളുകൾ സ്വീകരിക്കാതെ വരുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ ഒറ്റയ്ക്ക് കർത്താവിൻ്റെ അടുക്കൽ ഇരുന്ന് കൃപ പ്രാപിക്കത്തില്ല. എന്നെ ഒതുക്കി എന്ന് പറഞ്ഞ് വൈരാഗ്യത്തോടു കൂടെ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അവരുടെ ശുശ്രൂഷ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. എന്താണെങ്കിലും ഞാൻ മടങ്ങി വരികയാണ് കൈത്താങ്ങൽ നൽകുന്നതിനെക്കുറിച്ച്. അപ്പോൾ എൻ്റെ ശുശ്രൂഷയുടെ ആരംഭകാലത്ത് പലരും ഇങ്ങനെ എന്നെ ഒബ്സർവ് ചെയ്ത് മാറ്റി നിർത്തിയ അനുഭവങ്ങളൊക്കെയുണ്ട്, ഒത്തിരി അനുഭവങ്ങളുണ്ട്. ആ ദൈവദാസന്മാരൊക്കെ എന്നെ സ്നേഹിച്ചത് കൊണ്ട്, അവരെ കോഷ്യസ് ആയിരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു. അന്ന് ഞാൻ ഒതുക്കിയെന്ന് പറഞ്ഞെങ്കിലും എന്താണെങ്കിലും ഞാൻ ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ വൈഫും കൂടി ചേർന്ന് രണ്ടായിരത്തി പത്തിലെടുത്ത ഒരു തീരുമാനമുണ്ട്. ഞങ്ങളുടെ ശുശ്രൂഷയിൽ ഇന്ന് വരെ ആരും ഞങ്ങളെ കൈത്താങ്ങൽ നൽകിയില്ല. ഈ പറഞ്ഞതുപോലെ അന്നത്തെ എൻ്റെ ഭാഷയിൽ ഒതുക്കാൻ ശ്രമിച്ചവരാണ് ഒത്തിരി ഉണ്ടായിരുന്നത്, തള്ളിക്കളയാൻ ശ്രമിച്ചവരാണ് ഒത്തിരി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരോടൊരു തീരുമാനമെടുത്തു, ഞങ്ങളുടെ ശുശ്രൂഷയിൽ കഴിവുള്ളിടത്തോളം മറ്റുള്ളവരെ കൈത്താങ്ങൽ നൽകി ദൈവരാജ്യത്തിന് വേണ്ടി അവരെ റിലീസ് ചെയ്യും. ഇത് ഞങ്ങളുടെ ഒരു തീരുമാനമായിരുന്നു. കർത്താവിൻ്റെ കൃപയാൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെ വളർത്തുക. ഞാനന്ന് പ്രാർത്ഥനയ്ക്ക് ഉപയോഗിച്ചൊരു വാചകം ഇങ്ങനെയാണ്: മറ്റുള്ളവർക്ക് ചവിട്ടിക്കയറുവാൻ, ഉയരുവാൻ കർത്താവെ ഞാൻ എൻ്റെ തോള് കൊടുക്കാൻ തയ്യാറാണ്. ആരും ഞങ്ങളെ കൈത്താങ്ങൽ നൽകിയില്ല, പക്ഷെ ഞങ്ങൾ അനേകരെ ദൈവരാജ്യത്തിന് വേണ്ടി വളർത്തിയെടുത്ത് റിലീസ് ചെയ്യുമെന്നൊരു തീരുമാനമുണ്ടായിരുന്നു. ആസാദി ടി വിയുടെ ഒരു അനുഗ്രഹത്തിൻ്റെ പ്രധാന കാരണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നതാണ്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പാസ്റ്റർ എന്തുകൊണ്ടാണ് ആസാദി ടെസ്റ്റിമണീസിനെ കർത്താവ് ഉപയോഗിക്കുന്നത്? അതിൻ്റെ കാരണം എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ നിനക്ക് ദൈവരാജ്യത്തിന് വേണ്ടി പുറത്തു കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും എവിടെയെങ്കിലും മറഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അവരെ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവരണം. ഞങ്ങൾ ആസാദിയിലൂടെ അവരെ പുറത്തു കൊണ്ടുവരാം, അവരെ പരിചയപ്പെടുത്താം. അങ്ങനെ നൂറുകണക്കിന് ആളുകളെ പുറത്തു കൊണ്ടുവരുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. അത് ആസാദിയുടെ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. കാരണം അനേകരെ വളർത്താൻ കൈത്താങ്ങൽ കൊടുക്കുവാൻ ഞങ്ങൾക്ക് പണ്ട് മുതലുള്ള ആഗ്രഹത്തെ കർത്താവ് ഉപയോഗിച്ചു എന്ന് പറയുന്നതാണ് സത്യം. ശുശ്രൂഷയിലും പലർക്കും കൈത്താങ്ങൽ കൊടുക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഞങ്ങളുടെ ഒരു തീരുമാനത്തെക്കുറിച്ചാണ്, ഒരു അനുഭവത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ അടുത്ത സമയങ്ങളിൽ ഞാൻ തുടർമാനമായി പ്രാർത്ഥിക്കുന്നത് കർത്താവ് എന്നെ ഒരു ബർണബാസാക്കി മാറ്റണമെന്ന്. ഞാൻ ഇന്നും പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ആ മെസ്സേജ് ഹിന്ദിയിലാണ്. നമ്മുടെ ആസാദിയുടെ ഹിന്ദി ചാനലിൽ, മേരി കഹാനി ചാനലിൽ ആ മെസ്സേജ് ഇന്നത്തെ ലൈവ് മെസ്സേജ് അവൈലബിൾ ആണ്. ഞാൻ ഇന്നും പറഞ്ഞു, എനിക്കൊരു പൗലോസാകണ്ട.
അത് ഉന്നതമായ പൊസിഷനാണ് കേട്ടോ, ആരും കൊതിക്കുന്ന പൊസിഷനാണ്. ഒരു പൗലൂസിനെ പോലെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കപ്പെടുക. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞു, കർത്താവെ എന്നെ ഒരു ബർണബാസാക്കി മാറ്റണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എന്തുകൊണ്ട് ഒരു ബർണബാസ്? എന്തുകൊണ്ട് ഒരു ബർണബാസ്? ഞാൻ ഇന്ന് വചനം ശുശ്രൂഷിക്കാൻ എടുത്ത ഭാഗം അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നാം അധ്യായത്തിൽ നിന്ന് ഉള്ള ഭാഗമാണ്. ബർണബാസ് അന്ത്യോക്യയിൽ ചെന്ന് അവരുടെ കൃപ കണ്ട് സന്തോഷിച്ചു, അന്ത്യോക്യൻ സഭയുടെ കൃപ കണ്ട് സന്തോഷിച്ചു എന്ന് പറയുന്ന ആ ഒരു വേദഭാഗം അപ്പോസ്തല പ്രവൃത്തി അപ്പോസ്തല പ്രവൃത്തി പതിനൊന്നിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വേദഭാഗങ്ങളാണ് ഞാൻ സംസാരിച്ചത്. ബർണബാസിനെ അപ്പോസ്തലന്മാർ അന്ത്യോക്യയിലേക്ക് പറഞ്ഞയച്ചു. അന്ത്യോക്യയിൽ ചെന്ന് അവൻ ദൈവകൃപ കണ്ട് സന്തോഷിച്ചു. ബർണബാസിനെ കുറിച്ച് നമുക്കറിയാം. അപ്പോസ്തല പ്രവൃത്തി നാലിന് മുപ്പത്തിയാറിൽ പറയുന്നുണ്ട്, ജോസഫ് എന്നായിരുന്നു അവൻ്റെ പേര്. അവനൊരു ലേവ്യനായിരുന്നു. അവൻ്റെ വസ്തുവകകൾ മുഴുവൻ വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ച് കർത്താവിന് വേണ്ടി സമർപ്പിച്ച വ്യക്തിയാണ്. മാത്രമല്ല, അവൻ്റെ നല്ല സ്വഭാവം കണ്ടിട്ട് അപ്പോസ്തലന്മാർ ജോസഫ് എന്ന പേര് മാറ്റിയിട്ട് അവനൊരു പുതിയ വിളിപ്പേര് കൊടുത്തു. അതാണ് ബർണബാസ്. ബർണബാസ് എന്ന പദത്തിൻ്റെ അർത്ഥം പ്രബോധനപുത്രൻ എന്നാണ്. Son of encouragement, son of comfort, അതായത് ഉത്സാഹിപ്പിക്കുന്നവൻ, മോട്ടിവേറ്റ് ചെയ്യുന്നവൻ, എൻകറേജ് ചെയ്യുന്നവൻ എന്നാണ് അവൻ്റെ പേരിൻ്റെ അർത്ഥം. ബർണബാസിൻ്റെ ജീവിതം ശരിക്കും അതായിരുന്നു കേട്ടോ. അവനൊരു എൻകറേജറായിരുന്നു. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഈ ബർണബാസിനെ അപ്പോസ്തലന്മാർ അന്ത്യോക്യയോളം പറഞ്ഞയച്ചത്. കാരണം അന്ത്യോക്യ സഭയ്ക്ക് എൻകറേജ്മെൻറ്റ് ചെയ്യുന്ന, മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളെ ആവശ്യമായിരുന്നു. വിശ്വാസത്തിൽ പുതുതായി വന്നവർക്ക് എപ്പോഴും കൈത്താങ്ങൽ ആവശ്യമാണ്, എൻകറേജ്മെൻറ്റ് ആവശ്യമാണ്. റൈറ്റ് ചോയ്സ് ആയിരുന്നു അപ്പോസ്തലന്മാരുടെ, റൈറ്റ് ചോയ്സ് ആയിരുന്നു. അങ്ങനെ ഈ അപ്പോസ്തലന്മാർ ബർണബാസിനെ അങ്ങോട്ട് പറഞ്ഞയച്ചു. ബർണബാസ് അന്ത്യോക്യയിൽ ചെന്ന് അവരുടെ കൃപ കണ്ട് സന്തോഷിച്ചു. എൻ്റെ ചോദ്യം, മറ്റുള്ളവരുടെ കൃപ കണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുമോ? ഒരു കർത്താവിൻ്റെ ദാസനെ ശക്തമായി കർത്താവ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത, വികാരം എന്താണ്? അത് സന്തോഷമാണോ? ബർണബാസ് എന്ന ക്യാരക്ടറിൻ്റെ പ്രത്യേകത, അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ കൃപ കാണുമ്പോൾ, മറ്റുള്ളവരുടെ മേലുള്ള ദൈവിക അനുഗ്രഹത്തെ കാണുമ്പോൾ, ദൈവിക ഫേവറിനെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായിരുന്നു. മറ്റുള്ളവരുടെ ശുശ്രൂഷയുടെ വളർച്ച കാണുമ്പോൾ അസൂയപ്പെടാത്ത ഒരു വ്യക്തിത്വം, അതായിരുന്നു ബർണബാസ്. മറ്റുള്ളവരുടെ കൃപ കണ്ട് സന്തോഷിക്കുന്ന ഒരു ബർണബാസ്. എൻ്റെ ഒരു പ്രാർത്ഥന, ഇന്നും പ്രാർത്ഥിച്ച പ്രാർത്ഥന, കർത്താവെ, മറ്റുള്ളവരുടെ ശുശ്രൂഷയുടെ ഉയർച്ച കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകണം. അങ്ങനെ അവരെ ഉയർത്തുവാൻ, വളർത്തുവാൻ എന്നെ ഉപയോഗിക്കുന്നെങ്കിൽ അവർക്ക് ചവിട്ടിക്കയറുവാൻ, എൻ്റെ തോള് കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ്. രണ്ടാമത് ബർണബാസിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. രണ്ട് മണിക്കൂർ ഞാൻ ചെയ്ത മെസ്സേജിൻ്റെ ഒരു ഷോർട്ട് ഫോമാണ് പറയുന്നത്.
പൗലോസിനെ ആരും കൈക്കൊള്ളാതിരുന്നപ്പോൾ, പൗലോസിനെ ഭയന്ന്, കാരണം ഇദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അതാണ്, ആളുകൾ മാറി നിന്നപ്പോൾ പൗലോസിനെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി, പൗലോസിനെ കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് അപ്പോസ്തലന്മാരുമായി ബന്ധം സ്ഥാപിച്ച്, അങ്ങനെ പൗലോസ് എന്ന അല്ലെങ്കിൽ ശൗൽ എന്ന വ്യക്തിത്വത്തെ പുറത്തു കൊണ്ടുവരാൻ ദൈവം ഉപയോഗിച്ച വ്യക്തിയാണ് ബർണബാസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ബർണബാസ് ഇല്ലെങ്കിൽ ഒരു പൗലോസ് ഉണ്ടാവുകയില്ലായിരുന്നു. ദൈവം ശൗലിനെ അപ്പോസ്തലന്മാരുമായി കണക്ട് ചെയ്ത് പുറത്തു കൊണ്ടുവരാൻ ഉപയോഗിച്ച വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ബർണബാസ്. ഈ ശൗലിൻ്റെ അല്ലെങ്കിൽ പൗലോസിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ചില വ്യക്തികളുണ്ടായിരുന്നു. അതിലൊന്നാണ് അനന്യാസ്. അനന്യാസിൻ്റെ പ്രത്യേകത, അനന്യാസിനെയും ദൈവം സംസാരിച്ച് ശൗലിൻ്റെ അടുക്കലേക്ക് അയക്കുമ്പോൾ അനന്യാസ് പറയുന്നത് അവൻ എപ്രകാരമുള്ള വ്യക്തിയാണെന്നുള്ള ആ ഓർമ്മയാണ് പറയുന്നത്. പക്ഷെ കർത്താവിൻ്റെ ശബ്ദം കേട്ട് ചുവട് വെക്കാൻ തയ്യാറായ ഒരു അനന്യാസും ആ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കാതെ, ആ വ്യക്തിയുടെ പൂർവ്വചരിത്രം നോക്കാതെ, ആ വ്യക്തിയെ പോയി കാണാൻ തയ്യാറായ ഒരു അനന്യാസും എല്ലാവരും തള്ളി എല്ലാവരും ഭയപ്പെട്ട് മാറി നിൽക്കുമ്പോഴും കൈത്താങ്ങൽ കൊടുക്കാൻ തയ്യാറായ ഒരു ബർണബാസും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ കണ്ട പൗലോസ് ഉണ്ടായത്. ഒരു പ്രത്യേക കൃപയായിരുന്നു ബർണബാസിൻ്റെ മേളിലുള്ളത്. അതുകൊണ്ട് ബർണബാസ് എന്ന് പൗലോസിനെ അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുപോകുന്നു. ഇതുകൊണ്ട് തീരുന്നില്ല. അന്ത്യോക്യ സഭയിൽ വലിയ കൃപ കണ്ട് സന്തോഷിച്ച ബർണബാസ് അടുത്തതായിട്ട് ചെയ്യുന്നത് ഈ പൗലോസിനെ അല്ലെങ്കിൽ ശൗലിനെ തേടി തിരഞ്ഞ് അന്ത്യോക്യയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ അന്ത്യോക്യ സഭയുടെ ഉത്ഭവം നമുക്കറിയാം. സ്തെഫാനോസ് നിമിത്തമുള്ള ഉപദ്രവം നിമിത്തം ഓടിപ്പോയവരാണ് ഈ സഭ സ്ഥാപിച്ചത്. സ്തെഫാനോസ് നിമിത്തമുള്ള ഉപദ്രവം ഉണ്ടാകാൻ കാരണം ഈ ശൗലാണ് അല്ലെങ്കിൽ പൗലോസാണ്. അപ്പോൾ അതേ ശൗലിനെ അതേ അന്ത്യോക്യൻ സഭയിൽ, അതായത് പീഡനം നിമിത്തം ഓടിപ്പോയി ഭയപ്പെട്ട് ഓടിപ്പോയി സ്ഥാപിച്ച സഭ അന്ത്യോക്യൻ സഭ, അതേ അന്ത്യോക്യൻ സഭയിൽ അതേ പൗലോസിനെ കൊണ്ട് ശുശ്രൂഷ ചെയ്യിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയെ അതിടയ്ക്കൊന്ന് പറഞ്ഞാൽ മതിയാകത്തുള്ളൂ. ഞാൻ മടങ്ങി വരട്ടെ. ബർണബാസ് ശൗലിനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരികയാണ്. ഞാൻ പിന്നെ ആവർത്തിക്കട്ടെ, ബർണബാസ് ഇല്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പൗലോസ് ഉണ്ടാകുകയില്ലായിരുന്നു, പൗലോസ് ചിത്രത്തിൽ വരികയില്ലായിരുന്നു. ഇനി ഒത്തിരി കാര്യങ്ങൾ ബർണബാസിനെ കുറിച്ച് പറയാനുണ്ട്. മർക്കോസിനെ ഒരുപക്ഷെ പൗലോസും മാറ്റി നിർത്തിയ മർക്കോസിനെ പണിതെടുത്ത് ഉപയോഗമുള്ളവനാക്കി മാറ്റിയത് ബർണബാസാണ്. ഇന്ന് ഞാൻ മെസ്സേജ് പറഞ്ഞപ്പോൾ ഈ ചോദ്യം ചോദിച്ചു, പൗലോസും ബർണബാസും തമ്മിൽ വലിയ തർക്കമുണ്ടായിരുന്നു മർക്കോസിനെ സംബന്ധിച്ച്. അതിനകത്ത് ആ തർക്കത്തിൽ ആരായിരുന്നു ശരി?
എൻ്റെ അഭിപ്രായം രണ്ടുപേരും ശരിയായിരുന്നു. അതങ്ങനെ രണ്ടുപേരും ശരിയാകുന്നത്? മർക്കോസിനെ തള്ളിക്കളയരുതെന്ന് വളരെ സ്നേഹത്തോടു കൂടെ ബർണബാസ് ആഗ്രഹിച്ചു. പലപ്പോഴും ഈ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ചില കുഞ്ഞുങ്ങളില്ലേ, പൊടി ഉഴപ്പന്മാരായി നടക്കുന്ന, അങ്ങനെ ഒരാളായിരുന്നു മർക്കോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. മർക്കോസിൻ്റെ അമ്മയൊക്കെ വലിയ ധനികയായിരുന്നു. മർക്കോസിൻ്റെ ആ ഒരു മാളിക മുറി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ അമ്മയുടേതാണ്. യേശുവിൻ്റെ അന്ത്യത്താഴമൊക്കെ കഴിച്ച് ആ മാളിക മുറി, നല്ല പണമുള്ള ഒരു വീട്ടിലെ ഒരു മകൻ യേശുവിനെ ക്രൂശിക്കുവാൻ വേണ്ടി പിടിക്കപ്പെട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരൻ വെറും ശരീരത്തിൽ പുതപ്പ് പുതച്ചു പോയെന്നും പട്ടാളക്കാരവനെ പിടിച്ചെന്നും അവൻ പുതപ്പ് വിട്ട് നഗ്നനായി ഓടിയെന്നൊക്കെ പറഞ്ഞ് ഈ മർക്കോസാണ്. അല്പം ദൂരത്ത് അനുധാവനം ചെയ്യുന്ന ഒരു മർക്കോസ്, ക്രിസ്തീയ കുടുംബത്തിലൊക്കെ ജനിച്ച അല്പം ഉഴപ്പന്മാരായ പിള്ളേരെ പോലെ ഒരു മർക്കോസ്, വലിയ കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല കേട്ടോ, ക്രിസ്ത്യാനിയാണോ ആണ്, അങ്ങനെയൊക്കെ ജീവിക്കുന്നൊരു മർക്കോസ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ശുശ്രൂഷയിൽ ഇടയ്ക്ക് വെച്ച് പിന്മാറിപ്പോയവനെ കൊണ്ടുപോകാൻ പാടില്ല, തിരിച്ചു പോയവനെ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ മർക്കോസ് എന്ന് പറയുന്ന ഉഴപ്പൻ ചെറുക്കനെ ബർണബാസ് നോക്കിയപ്പോൾ ബർണബാസിന് കാണാൻ കഴിയുന്നത് ഇവനെ ഒന്ന് നന്നായിട്ട് പണിതെടുത്താൽ നാളെ ഇവനൊരു അനുഗ്രഹമായി മാറും. പൗലോസിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ മറ്റനേകരെ പുറത്തു കൊണ്ടുവന്നതുപോലെ ബർണബാസിൻ്റെ ആഗ്രഹം ഇവനെ ഉപയോഗമുള്ളവനാക്കി മാറ്റുക എന്നുള്ളതാണ്. പൗലോസും തെറ്റല്ല ചെയ്തത്. കാരണം പൗലോസ് നോക്കിയപ്പോൾ ഇവന് കമ്മിറ്റ്മെൻറ്റ് കുറവാണ്. പൗലോസ് കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. ശുശ്രൂഷയ്ക്കിറങ്ങിയാൽ നമ്മൾ പൂർണ്ണമായ സമർപ്പണത്തോട് നിൽക്കണം. എന്നാൽ മർക്കോസിൻ്റെ കാര്യത്തിൽ ബർണബാസിൻ്റെ ചിന്ത ഇപ്പം അല്പം കമ്മിറ്റ്മെൻ്റ് ഒക്കെ കുറവാണെങ്കിൽ ചെറുപ്പമല്ലേ, നാളെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടും. രണ്ടുപേരും ഈ കാര്യത്തിൽ ശരിയാണ്. കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഹിന്ദി അറിയാവുന്നവർ ആ വചനം കേൾക്കുക. അങ്ങനെ പൗലോസ് വേണ്ടെന്ന് പറഞ്ഞ മർക്കോസിനെ ബർണബാസ് പണിതെടുത്ത് ഒരു ഉപയോഗമുള്ള പാത്രമാക്കി മാറ്റി. പിന്നത്തേതിൽ പൗലോസ് തന്നെ പറയുന്നത് മർക്കോസ് എനിക്ക് ഉപയോഗമുള്ളവൻ, അവനെ എൻ്റെ അടുക്കിലേക്ക് അയക്കുക എന്ന് പറയത്തക്കവണ്ണം മർക്കോസിന് മാറ്റമുണ്ടായി. അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണ് കേട്ടോ. പ്രവൃത്തിയുടെ പുസ്തകത്തിൽ മർക്കോസിനെ വേണ്ടെന്ന് പറഞ്ഞ അതേ പൗലോസിനെ കൊണ്ട് തിമത്തിയോസിൻ്റെ ലേഖനത്തിൽ അവൻ ഉപയോഗമുള്ളവനാണെന്ന് പറയിച്ചത് ദൈവത്തിൻ്റെ നീതിയാണ്. കാലം മാറുമ്പോൾ ഉണ്ടാകുന്ന പ്രകടമാകുന്ന ദൈവത്തിൻ്റെ കാവ്യനീതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പക്ഷേ ബർണബാസാണ്. ശൗലിനെ പുറത്തു കൊണ്ടുവന്ന അതേ ബർണബാസ് മർക്കോസിനെ ഉപയോഗമുള്ളവനാക്കി മാറ്റി. എൻ്റെ പ്രാർത്ഥന, കർത്താവെ, നാളെയുടെ നാളുകളിൽ പ്രയോജനപ്പെടേണ്ട അനേക ദൈവദാസന്മാരെ വാർത്തെടുക്കുവാൻ, അവരെ കൈത്താങ്ങൽ കൊടുത്ത് വളർത്തുവാൻ എന്നാൽ കഴിവത് ചെയ്യുവാൻ എന്നെ നീ സഹായിക്കണമേ. എന്നെ ഒരു ബർണബാസാക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കൃപയോടുകൂടെ കൈകാര്യം ചെയ്യുന്ന ഒരു ബർണബാസ്, ഒരു എൻകറേജർ, ഒരു പ്രബോധനപുത്രൻ, മറ്റുള്ളവരെ തളർത്തുകയല്ല, നിരാശപ്പെടുത്തുകയല്ല, എൻകറേജ് ചെയ്യുന്ന ഒരു ബർണബാസ്. അങ്ങനെയുള്ള ബർണബാസുമാരുണ്ടെങ്കിലേ നാളെയുടെ സഭയിൽ, അന്ത്യകാല സഭയിൽ പൗലോസുമാർ എഴുന്നേക്കത്തുള്ളൂ. അതുകൊണ്ട് ചിലരെങ്കിലും പ്രാർത്ഥിച്ചാട്ട്, കർത്താവേ എന്നെ ഒരു ബർണബാസാക്കണമേ. നാളെയുടെ സഭയ്ക്ക് ശക്തന്മാരായ നേതാക്കന്മാർ ആവശ്യമാണ്. ഞാൻ ഇന്ന് ഞങ്ങളുടെ ചർച്ചിൽ പറഞ്ഞു, ഇന്ന് ഞാൻ ഉണ്ട്, നാളെ ഉണ്ടെന്നുള്ളതിന് ഉറപ്പൊന്നുമില്ല. പക്ഷേ സഭയുണ്ടാകും. ഞാൻ പോയാലും സഭ ഇവിടെ ഉണ്ടാകും. പൗലോസ് പറഞ്ഞില്ലേ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു. പൗലോസിൻ്റെ ഓട്ടം തീർന്നു, പൗലോസിൻ്റെ പോരാട്ടം തീർന്നു. പക്ഷെ സഭയുടെ പോരാട്ടവും സഭയുടെ ഓട്ടവും തീർന്നിട്ടില്ല. അതുകൊണ്ട് പൗലോസ് തിമത്തിയോസിനെ വിളിച്ചിട്ട് പറയുകയാണ്, I give you charge എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ നിന്നെ ചുമതലപ്പെടുത്തുന്നു, വചനം പ്രസംഗിക്കുക. എൻ്റെ ഓട്ടം തീർന്നു, ഞാൻ വീണെടുത്ത് നിന്ന് ഇനി ഓടേണ്ടത് നീയാണ്. ഈ റിലേ റേസിൽ എൻ്റെ കയ്യിൽ നിന്ന് ബാറ്റൺ വാങ്ങിച്ച് ഓടേണ്ടത്, അടുത്ത തലമുറയിൽ ഓടേണ്ടത് തിമത്തിയോസെ നീയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ പാഠഭേദത്തിൽ അത് പറഞ്ഞു, നീയാണ് തിമത്തിയോസെ ഇനിയും ഓടേണ്ടത്, അടുത്ത ലാപ്പ് ഓടേണ്ടത് നിന്റെ തലമുറയാണ്. ഞാൻ ഇന്ന് ചർച്ചിൽ പറഞ്ഞു, ഇന്ന് ഞാനുണ്ട്, നാളെ ഞാനില്ലാത്ത കാലം വരും, പക്ഷെ സഭയുണ്ടാകും. സഭ മുൻപോട്ട് പോകേണ്ടത് ഇന്ന് ചർച്ചിലിരിക്കുന്ന ഒരു പുതിയ തലമുറയുണ്ട്, അവരുടെ നേതൃത്വത്തിലാണ്. അവരാണ് നാളെ സഭയെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞത് ആവർത്തിക്കാം. ചിലരുടെ ചിന്ത എനിക്ക് ശേഷം പ്രളയമെന്നാണ്, എനിക്ക് ശേഷം ഇനി ഒന്നുമില്ല എന്നാണ് ചിലരുടെ ചിന്ത. ഒരു സെക്കൻഡ് ലെയർ ഓഫ് ലീഡർഷിപ്പിനെ വളർത്താതെ ഒരു നേതാവ് ഈ ഭൂമിയിൽ നിന്ന് പോയാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വം ഒരു വലിയ പരാജയമാണ്. ചിലർ പറയാറില്ലേ, ആ പുള്ളിക്ക് ശേഷം ആ പ്രസ്ഥാനത്തിൽ അതുപോലൊരാൾ ഇനിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ നേതാവിൻ്റെ മഹത്വമായിട്ടാണ് പറയുന്നത്, അയ്യോ വലിയ പാർട്ടിയായിരുന്നു. പക്ഷെ അങ്ങനല്ല, ആ നേതാവിൻ്റെ പരാജയമാണ് അദ്ദേഹത്തെ പോലെ കരുത്തനായൊരു നേതാവിനെ വളർത്തിയെടുക്കുവാൻ കഴിയാതിരുന്നത്. മോശയുടെ വിജയം, മോശയ്ക്ക് ശേഷം ഒരു ജോഷുവയുണ്ടായിരുന്നു. ഏലിയാവിൻ്റെ വിജയം, ഏലിയാവിന് ശേഷം ഒരു ഏലീശയുണ്ടായിരുന്നു. അടുത്ത തലമുറ നേതൃത്വത്തെ വളർത്തിയെടുക്കുക. യേശുവിൻ്റെ സഭ നിലനിൽക്കാൻ കാരണം യേശുവിന് ശേഷം പന്ത്രണ്ട് ശിഷ്യന്മാരെ യേശു ഒരുക്കിയെടുത്തു. അപ്പോൾ അടുത്ത തലമുറയെ ഒരുക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതാണ് നേതൃത്വത്തിൻ്റെ കരുത്തും വിജയവും എന്ന് പറയുന്നത്. ഞാൻ ഈ പാഠഭേദം സാധാരണ ചെയ്യുന്ന ഒരു സ്റ്റൈലിലല്ല ചെയ്തത്. ഇതിനകത്ത് കൂടുതലും ദൈവത്തിൻ്റെ വചനമാണ് ഞാൻ പറഞ്ഞത്, വചനത്തിൽ നിന്നുള്ള സന്ദേശമാണ് പറഞ്ഞത്. കാരണം മറ്റു പാഠഭേദങ്ങൾ സെക്കുലർ ഫീൽഡിലുള്ളവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരിലേക്കൊരു സന്ദേശം എത്തിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാഠഭേദങ്ങളാണ്. പക്ഷേ ഇന്നത്തെ പാഠഭേദം കൃത്യമായിട്ട് ദൈവമക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി പറയുന്ന ഒരു പാഠഭേദമാണ്. കുറേ പേർ ഒരു ബർണബാസാകുവാനുള്ള പ്രാർത്ഥനയോടും സമർപ്പണത്തോടും എഴുന്നേൽക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഞാനും പ്രാർത്ഥിക്കുന്നു, എനിക്ക് ഒരു പൗലോസ് ആകണ്ട, എനിക്കൊരു ബർണബാസ് ആയാൽ മതി. ദൈവം എന്നെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.